ഗൈസ്, നമ്മൾ ചേരിക്കൽ തുരുത്തിൽ വന്നിരിക്കുകയാണ്. ഒരു ഹായ് പറയൂ.
ഹായ്.
ആ, പക്ഷെ അങ്ങോട്ട് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ കാടാണല്ലോ അങ്ങോട്ട്.
പോകാൻ പറ്റത്തില്ലടാ പൊട്ടാ. പുറത്തെല്ലാം കൂടെ വന്നാൽ കുഴപ്പമില്ല, ഞാനോട്
ഇതുണ്ടല്ലോ എന്തു അനങ്ങി വരുമോ? തെന്നി വീഴുവാണേ തൂത്തിട്ട് എഴുന്നേക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക.
എങ്ങനെ പോക്കും?
എന്ത് ഇത്?
ഇതൊരു തോട്ടിന്റെ വരമ്പിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയായത്. എടാ, നിന്റെ ഫ്രണ്ട് പോകൂടാ.
അവിടെ അമ്പലം.
പുഞ്ചയാണ്, ഇറങ്ങട്ടെ. ഇതിനെ വിളിച്ച് കാണിക്കടാ വീഡിയോ കോള്.
അടിപൊളി.
അതാ ഞാൻ പറഞ്ഞെ, വള്ളത്തെ വരുന്നതാണോ?
അവിടെ അങ്ങ് കണ്ടോ തുരുത്തമ്മ? ഇത് തുരുത്തുന്ന സ്ഥലത്തിന്റെ പേര്
തുരുത്ത്.
ഒരു തുരുത്തങ്ങാണ്ട.
ഇത് ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഇപ്പൊ അമ്പലത്തുണ്ടോ? എനിക്കറിയത്തില്ല.
ആ
ഇതെന്തോ കണ്ടോ?
കണ്ടോ അങ്ങോട്ടാ വയലോ അങ്ങോട്ടാ.
പുഞ്ചയായിരിക്കും. ഇവിടെ വള്ളത്തെ പോകുന്നുണ്ടായിരുന്നു. മീൻ പിടിക്കാനായിരിക്കും കേട്ടോ. എന്ത് കാറ്റ്!
അതാ പൂച്ചയ്ക്ക് വന്നാൽ പൊരിഞ്ഞിളകിയനെ.
നാല് സൈഡിലും മരങ്ങൾ ഇങ്ങനെ.
അല്ലേ നടുക്ക് കേട്ടോ, നടുക്ക് കൊള്ളാം കേട്ടോ. നടുക്ക് അങ്ങോട്ട് പക്ഷേ അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
നടന്നു പറ്റത്തില്ല.
തീർച്ചയായും വെള്ളം കയറും.
അതല്ലടാ, നടക്കാൻ വഴി
എന്ത് അങ്ങോട്ട് പോവാം നമുക്ക്.
ചതുമ്പല ചെടി എന്ത് കുറെ ചതുപ്പാന്നൊക്കെ പാടാ.
അല്ല വഴി പോലെ കാണും എന്തേലും.
ആ, നോക്കാം.
നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. എവിടൊക്കെ അതുവഴി പോകാൻ പറ്റുമോ?
പക്ഷെ നടന്നു പോണം. ഇതൊക്കെ എന്തോ സംഭവങ്ങളൊക്കെ അമ്പലത്തിന്റെ ഒക്കെ ആയിരിക്കും കേട്ടോ. നടന്നു പോണേ. കണ്ടോ ഈ തീട്ടപ്പരത്തിയല്ല ഇത് കണ്ടോ? ഇതൊന്നും ഈ നമ്മുടെ നാട്ടിലില്ലാത്ത സാധനങ്ങളാ.
വഴിയുണ്ട്
വീട്ടിലോട്ട് പോണ്ടടാ.
നോക്കാം, അവിടെ ഇവിടെ നടക്കാനാ.
മീൻ പിടിക്കുന്ന വല കണ്ടോ? ഇവിടെ എങ്ങനെ കൊണ്ട് വെച്ച വണ്ടി വല്ലതും വരുവാണെങ്കിൽ പാടല്ലേ.
വഴി.
വേണ്ട, ഇവിടെ വെക്ക്, നടന്നു പോണം.
നോക്കാം.
ക്യാമറ ഒന്നും ഇല്ലല്ലോ ഇവിടെ. ക്യാമറ ഒന്നും ഇല്ലല്ലോ.
ചള്ളയാണ് ഷൂ ചള്ളയാണേ. തുരുത്ത് സ്ഥലത്തിന്റെ പേരെന്ത് വരുന്നു? എന്തോ ചേർക്കലേ ഇത്? ചേരിക്കൽ. വണ്ടിയൊക്കെ പോകുന്ന കേട്ടോ. പക്ഷെ അങ്ങോട്ട് ചള്ളയാ, പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല, അവിടെ വരെ ഉള്ളൂ. ഇവിടെ മതി, അങ്ങോട്ട് പോകണ്ട, പോകാൻ പറ്റും, നടക്കുന്ന വഴി വരെ.
ഓ ചേട്ടാ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു.
അങ്ങോട്ട് അങ്ങനെ പോകാൻ പറ്റും, പോകാൻ പറ്റത്തില്ല. അമ്മ അടയ്ക്കാണ് കുടുങ്ങിപ്പോയെങ്കിൽ അങ്ങോട്ട് വഴി കാണത്തില്ലല്ലോ.
അങ്ങോട്ടുമല്ല, അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുമോ?
നമ്മുടെ രണ്ടുപേരും അന്നാ ആ കണ്ടത്തി വെച്ചു.
കാണുന്നില്ല വെയില്.
അതാ.
ഗൈസ്, നമ്മൾ ചേരിക്കൽ തുരുത്തിൽ വന്നിരിക്കുകയാണ്. ഒരു ഹായ് പറയൂ.
ഹായ്.
ആ കൊള്ളാല്ലേ?
ഞാൻ
ഇവിടെ യൂട്യൂബ് ആകാശം കണ്ടോ?
അടിപൊളി പന്തളം ചേരിക്കലല്ലേ?
അതെ, പന്തളം ചേരിക്കൽ. ഗൂഗിൾ മാപ്പ് നോക്കി ഇങ്ങ് വന്നാൽ മതി. ചേരിക്കൽ തുരുത്ത് അടിച്ചു കൊടുത്ത് വന്നാൽ മതി. നല്ല പുതിയ spot കണ്ടുപിടിച്ച്. പുതിയ സ്പോട്ടല്ല, ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടുപിടിച്ചതാണ്. ഒരു സ്കൂട്ടറുണ്ട്, ഞാനും ഉണ്ട്, സിദ്ധുണ്ട്. കാരണം അങ്ങോട്ട് തുരുത്ത് പോകാം, പക്ഷെ അങ്ങോട്ട് പോകണം, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. മൊത്തം ചള്ളയും മരം വെട്ടിട്ടേക്കുവാണ് അവിടെ. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ എന്തോ വീടൊക്കെ ഉണ്ടോ? വീടല്ല, എന്തോ ബിൽഡിങ് പോലെ എന്തോ സംഭവമുണ്ട്.
പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, ചള്ളയാ.
വെള്ളത്തിന് എന്തെങ്കിലും തോന്നുന്നു. അതെന്തോ സംഭവമുണ്ട് അവിടെ. ഒരു ബിൽഡിങ് പോലെ ഉണ്ടോ വെളുത്ത കണ്ടാ? ഗൈസ്, നമ്മൾ പിന്നെയും വന്നത്തന്നെ വന്നിരിക്കുകയാണ്. ഇത്
ഓ
പക്ഷെ ആ തുരുത്ത് പോകാൻ, പക്ഷെ അങ്ങോട്ട് പോകാൻ ആ മരമൊക്കെ ഉണ്ടോ? അങ്ങോട്ട് പോകുമ്പോൾ
അത് പോകാൻ വഴിയില്ല കുഞ്ഞെ. പോകുന്ന എങ്ങനാ? വഴി ഇല്ലാത്തപ്പോഴും അങ്ങനെ പോകാൻ പറ്റും.
അങ്ങനല്ല പോകാൻ പറ്റുമോ?
കാട്ടിനകത്ത് വഴി.
ഉണ്ടോ അവിടെയൊക്കെ സ്ഥലമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ആഴമൊന്നുമില്ല വേണ്ട. ഇവിടെ ആഴമൊന്നുമില്ല. എന്നാ തറ കാണാം.
ചളം
ആ മറ്റേ
ചെളി ചേറ് പൊതിഞ്ഞു പോക്കാല്.
ചെളിച്ചേറ്. പക്ഷെ അങ്ങോട്ട് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ കാടാണല്ലോ അങ്ങോട്ട്.
പോകാൻ പറ്റത്തില്ലടാ പൊട്ടാ, പറഞ്ഞു പറ്റത്തില്ല.
നമുക്ക് വെള്ളം എടുത്ത് കോരിക്കും പോയാലും വെള്ളം കൊണ്ടൊക്കെ പോകാൻ പറ്റും തോന്നുന്നു.
എല്ലാവരും പോലെ വെള്ളം കൊണ്ട് പോകാം.
അല്ല, ഇവിടെ പോയി ഇരിക്കാം കേട്ടോ. അവിടെ ഇതുണ്ട്, കല്ലുണ്ട്, വണ്ടി അവിടെ കൊണ്ട്. ആണ്ടാ പുള്ളി വരുന്നു.
വെള്ളത്തിൽ പോകുന്നത്.
പുള്ളി മീൻ പിടിക്കാൻ പോയെന്ന് തോന്നുന്നു. വലയൊക്കെ ഇരിക്കുന്നതിനകത്ത്.
വെള്ളം ഒഴുകിക്കോന്നെ കേട്ടോ അങ്ങോട്ട്. അങ്ങനെ എങ്ങോട്ട് പോയി ആ പുള്ളി?
ഒഴുകുന്ന ഇതിൻ്റെ അടി അങ്ങോട്ട് പോയത്.
എങ്ങോട്ട്? അടിക്കൂടെ അപ്പുറത്ത് വരായിരിക്കുമോ?
അല്ലല്ല, അവിടെ പുള്ളി ഇറങ്ങിയെന്ന് തോന്നുന്നു. കാറ്റിൻ്റെ അതുകൊണ്ട് അടി കൂടെ പോയമ്മ.
അതാ ഞാൻ പറഞ്ഞ അടിക്കൂടെ വന്നെന്നാ പറഞ്ഞു.
പുള്ളി അടി കൂടെ പോയി. അപ്പൊ അടി എത്ര ഗ്യാപ്പുണ്ടോ?
അതുകൊണ്ട് അത്രയും പൊക്കം കാണും.
പുള്ളി മീൻ പിടിച്ച് മീൻ പിടിച്ച് കിടക്കും. അത് വഴി വഴിയുണ്ടോ എന്നാ എനിക്ക് അങ്ങോട്ട് പോകണം ഭയങ്കര ആഗ്രഹം.
അങ്ങോട്ട് എങ്ങനെ പോവാനാ? വഴിയില്ല. അതാ തന്നെ.
പിന്നെ എനിക്ക് വേണ്ടി വെള്ളത്തിൽ കയറാൻ മറ്റേ ഹെലികോപ്റ്ററൊക്കെ വാങ്ങിച്ചിട്ട് ഹെലികോപ്റ്റർ അപ്പം ഇവിടെ നമ്മളിവിടെ കൊണ്ട് നിർത്തുക, ഇവിടുന്ന് പറന്നു പോകും. ആ തുരുത്ത് പോലാന്ന് തോന്നുന്നു. അല്ല, ഇവിടെ എങ്ങനെ എങ്ങനെ പോയി? ആഹാ, ഇത്രയും ഗ്യാപ്പുണ്ടോ? അങ്ങോട്ട് പോകാനോ?
അത് പോകാൻ പറ്റുന്ന
ചള്ളയൊക്കെ ആയിരിക്കും. പോ,
ചള്ളയായിരിക്കും, നടക്കാൻ പാടായിരിക്കും. ഓ, അത്ര റിസ്ക് എടുക്കണ്ട.
ആകാശമൊക്കെ സൂപ്പറാ. എന്നാ തപ്പിപ്പറക്കി നടക്കുന്നത്.
ചുമ്മാ അങ്ങോട്ട് പോയിട്ട് വരാം.
എന്നാ വാ.
പോകാൻ പറ്റും. ഇതെടുത്തു ഒരെണ്ണം എടുത്ത് അകത്ത് പോയി.
ഹെൽമെറ്റ്.
രണ്ടും കൂടെ ചുമ്മുണ്ട്. ഈയടാ, ഈ ചള്ളക്കകത്തിട്ട് എനിക്ക്
എന്നാ പിന്നെ നമുക്ക്
പോയി നോക്കുമ്പോ
പോയി നോക്കാനോ? ആ നോക്കിട്ടെ.
നിങ്ങൾ ആമ്പിള്ളേരെല്ലാം കൂടെ വന്നാൽ കുഴപ്പമില്ല. ഞാനോട് ഇവിടെ ഉണ്ട്.
ഇതുണ്ടല്ലോ എന്തു
ഇവിടെ അടിച്ച് പിന്നെ പൊക്കി എടുക്കണം. പാടല്ലേ?
അവിടെ കിടക്കത്തേ ഉള്ളൂ, ഞാൻ പൊക്കത്തില്ല.
പട്ടി
ഇത് ഇതുവഴി പോവും.
ഏത്? അതാ നാറും ഉടുപ്പ് മൊത്തം വേണ്ട.
കോപ്പ് ചള്ള, എനിക്ക് വയ്യ. അയ്യോ, ആ ഞാൻ വീണാ കുഴപ്പമില്ല, തിന്ത് വീണാ എനിക്ക് വെക്കാനൊന്നും വയ്യ.
അതാ
ഇതുവഴി ഇങ്ങനെ വരണം. ആ വഴി വഴി. പിന്നെ അത് ചാടാനാണോ പാട്? അനങ്ങി വരുമോ? ബാ നോക്കാം. തെന്നി വീഴുവാണേ തൂത്തിട്ട് എഴുന്നേക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക.
തൂക്കാനും പറ്റത്തില്ല, വെള്ളയാ ഇത് മൊത്തം.
ആരാ വെള്ളം ഇടാൻ പറഞ്ഞേ?
ഞാൻ സ്റ്റൈലായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ആ പോവാമ്മേ. വലിയ വഴിയാ, പക്ഷെ ചള്ളയായിരിക്കും. അതായിരിക്കും അമ്മേനെ മണ്ടയ്ക്കൂടൊക്കെ പോയെ. വലിയ വഴിയാ, പക്ഷെ ചള്ളയായിരിക്കും. ആഹാ,
എങ്ങോട്ട്
തെന്നി വീണ എന്നെ വിളിക്കല്ലേ. അയ്യോ
ഇത്
ചള്ള.
പേടിച്ചു പോകും. പാന്റ് നനയ്ക്കണമെന്നല്ലേ ഉള്ളൂ.
പാൻറ് പിന്നെ അതോ പൊടി പൊട്ടി പോയതൊന്നുമില്ല. വാങ്ങിക്കോട്ടെ. ആ പോച്ച എവിടെ തട്ടിയാണ്.
കടലിന്റെ അടുത്ത്
തെന്നുവേ, തെന്നുന്നുണ്ടേ. എന്തോ ഇങ്ങോട്ട് തിരി വേണ്ട, കൂടെ വാ.
നടക്കാൻ പറ്റുമോ?
നടക്കാൻ പറ്റും, വാ വാ, പയ്യെ വന്നാൽ മതി.
പറ്റുമെങ്കിൽ പോയാ മതി.
ആരാ പറയാ ഇതൊക്കെ വാങ്ങിച്ചിടാൻ? ആ, അവിടാണ് അടിപൊളി സൂപ്പർ.
എങ്ങനെ പോക്കും?
ഇവിടെ
ഭാഗമുള്ളെന്ന് തോന്നുന്നു.
അയ്യാ ചള്ള.
അയ്യോ, അത് പോകാൻ പറ്റുമോ?
ആ, ഇത് വീഡിയോ വരാം, ഇത് വീഡിയോ വരാൻ പറ്റും. വാ ഇങ്ങോട്ട് വാ, അവിടെ തന്നെ ഇരുന്നാൽ മതി. ഇവിടെ കയറി പോച്ച വെട്ടി വന്നാൽ മതി. പയ്യെ വാ.
എന്തോ സോക്കേടാന്ന് നോക്കാം.
അഹങ്കാരമല്ലേ അല്ലേ?
മര്യാദയ്ക്ക് വീട്ടിലിരുന്ന്
ഇവിടെ തന്നെയല്ലേ കാല് വെക്കുമ്പോൾ. സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ റിസ്ക് എടുത്ത് നമ്മൾ ഇങ്ങനെ ചള്ളയിൽ കൂടെ വരികയാണ്. ആ, അവിടെ തെന്നുന്നുണ്ട്. ഈ പോച്ചയെ പിടിക്കാൻ പോയാൽ വീഴും. പയ്യെ നടന്നാൽ മതി. പോച്ച ചവിട്ടി വാ. ഇങ്ങനെ ഇത് വഴി വാ. ഇങ്ങനെ ഈ പോച്ച കയറി വാ, പോച്ച കയറി വാ. നമ്മളെത്താറായി. ഈ പോച്ച കയറി വന്നാൽ മതി. കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് വരെ വന്നു. നമ്മൾ വന്ന് ഗായ്സ്. കൊള്ളാം. നാലുണ്ടോ?
ഏക്കർ കണക്കിന് കിളക്കുവാ. നമ്മൾ അത്ര ദൂരത്ത് വന്നു.
അതാ അങ്ങോട്ട് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഇവിടെ ചള്ളയാണേ. അയ്യോ, എന്തുവാ നോക്കിയോ? അവിടെ തന്നെ അല്ലേ? പോച്ചയെ പിടിക്കാതെ വാ.
പോച്ച പിടിച്ചാലല്ലേ ബലം കിട്ടത്തുള്ളൂ നടക്കാൻ.
ഞാൻ പിന്നെ നടന്നു വരുന്നേ.
പിന്നെ
You can come on. ചാട് അവിടെ ചവിട്ടല്ലേ, ഇവിടെ ചവിട്ട്. ഈ പോച്ച കൊള്ളാം.
ഇത് ഇത്തിരി സ്ഥലമേ നമ്മൾ പക്ഷെ അവിടെ നോക്കുമ്പോ ഒത്തിരി പോലെ തോന്നുന്നു.
ഇത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അതാ
കറുകപ്പുല്ല് കണ്ടോ നിങ്ങള്? അയ്യോ, ഇത് കറുകപ്പുല്ല്.
എന്നുവെച്ചാ
ആ ഭംഗി നമ്മുടെ ഗണപതിക്ക് കിട്ടുന്ന മാല കിട്ടുന്ന.
ഓ ഓ മേളിൽ നോക്കുമ്പോഴേ ടൈല് പോലെ ആയിരിക്കും. മേളിൽ നിന്നൊക്കെ നോക്കുമ്പോഴേ ഈ കണ്ടം ടൈല് പോലെ ആയിരിക്കും.
പണ്ട് ഞങ്ങള് ഓർക്കുന്നുണ്ടോ ഇതെങ്ങനെ പൊക്കിക്കൊണ്ട് വന്നത്?
അതാ പൊക്കിക്കൊണ്ട് വാ.
ഈ പോസ്റ്റിന്റെ
ഇവിടെ ആരുടെ വന്നിരിക്കും.
അതെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മുടെ നാട്ടിലിപ്പോൾ കാണാൻ പോലും ഇല്ലാത്ത സാധനങ്ങൾ. ഇത് കണ്ടോ, ഇത് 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 ഇതൊരു തോട്ടിന്റെ വരമ്പിലൊക്കെ നിൽക്കുന്ന ഒരു ചെടിയായത്.
എന്തോ എന്ത് ഇത്?
ചെടിയല്ല, ഒരു കാട്ട് എന്തെന്നോ സാധനം, ഒരു കൊല ഇങ്ങനെ ഇതെല്ലാം കായ്, പൂവെല്ലാം കായാവും. രസമാണ് ഇത് കാണാൻ. ഒന്നും കാണാൻ പോലും ഇല്ല ഈ സാധനം.
ഗൈസ്, നമ്മളങ്ങനെ വേണ്ട ആ സ്ഥലത്തു നിന്ന് ചാടിക്കയറി വന്ന് എന്തോ തന്നെ വീണില്ല അല്ലേ? പന്തളം എന്തുവാ ചേർത്തലേ ചേരിക്കൽ തുരുത്തുനിന്ന് ഗൂഗിൾ മാപ്പ് അടിച്ചു കൊടുത്താൽ കിട്ടും.
ശരിക്കല്ലേ.
സൂപ്പർ സ്ഥലമാണ്, എല്ലാവരും വരിക. നല്ലൊരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കപ്പിൾസിനൊക്കെ വന്നാൽ വായി നോക്കിയിരിക്കാം. എനിക്ക് കപ്പിൾസായിട്ടില്ല കൊണ്ട് സിന്ധുവിനെ വിളിച്ച്. അയ്യോ, അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നു.